ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ തമ്പ്നെയിലിൽ കണ്ട പോലെ നിങ്ങൾ കാത്തിരുന്ന നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഒക്ടോബർ 15-ാം തീയതി പ്രസിദ്ധീകരിക്കുമെന്നാണ് നമ്മൾ അന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെയൊക്കെ പ്രൊഫൈലുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കാറ്റഗറി നമ്പർ 382/2025, കാറ്റഗറി നമ്പർ 383/2025, അങ്ങനെ രണ്ട് കാറ്റഗറി നമ്പറുകളിലായിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്നത് 18 ടു 36 ആണ്. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുകയാണെങ്കിൽ ഈ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ അപ്ഡേറ്റ്സുകൾ കൃത്യമായി ലഭിക്കുന്നതിന് വേണ്ടി. ഓക്കെ, പിന്നീട് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്, ഓക്കെ, ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് നവംബർ 19ആണ് കേട്ടോ. 19/11/2025 ലാസ്റ്റ് അപേക്ഷിക്കാനുള്ള അവസാന ഡേറ്റ്. ഓക്കെ, ഇപ്പം ഇപ്പോൾ മുതൽ നിങ്ങളുടെ പ്രൊഫൈൽ വഴി ഇത് അപേക്ഷിക്കാൻ പറ്റും. KSFE junior assistant പോലെയുള്ള തസ്തികകളുടെ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിലവിലെ റാങ്ക് ലിസ്റ്റ് 2027 മാർച്ച് വരെ ഉള്ളതാണ്. ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് റൺ ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത് 2027 വരെ എന്നും കൂടി ജസ്റ്റ് ഓർത്തിരിക്കുക. ഇനി എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റും അവസാനം അപേക്ഷിക്കാമെന്നൊന്നും കരുതരുത്, കാരണം സൈറ്റ് ഒരു പക്ഷേ ബിസിയാവും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ചുരുക്കുന്നു. വീണ്ടും കാണാം പുതിയൊരു അപ്ഡേറ്റുമായി മറ്റൊരു വീഡിയോ. Thank you.